ബാലതാരമായി സിനിമയിലും പിന്നീട് നായികയായിട്ടുമൊക്കെ അഭിനയിച്ചിട്ടുള്ള നടിയാണ് ഇന്ദുലേഖ. സിനിമകൾക്ക് പുറമെ നിരവധി സീരിയലുകളിലും നടി അഭിനയിച്ചിട്ടുണ്ട്. തന്റെ കരിയർ തുടങ്ങിയിട്ട് മുപ്പത് വർഷമായെന്ന് പറയുകയാണ് നടി ഇപ്പോൾ. മാത്രമല്ല, സിനിമയിലേക്ക് വന്നതിനെക്കുറിച്ചും സീരിയലുകളെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറക്കുകയാണ് ഇന്ദുലേഖ. ഷെഫ് പിള്ളയുടെ കൂടെ അദ്ദേഹത്തിന്റെ കുക്കറി ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു നടി. അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയവേ തന്റെ സിനിമ സീരിയൽ ജീവിതത്തെക്കുറിച്ചും മുപ്പത് വർഷത്തിനിപ്പുറം ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നതിനെ പറ്റിയും സംസാരിക്കുന്നുണ്ട്. എന്റെ ശരിക്കുമുള്ള സ്ഥലം എറണാകുളമാണ്. പക്ഷെ ഞാനിപ്പോൾ സെറ്റിലായിരിക്കുന്നത് ഭർത്താവിന്റെ നാടായ തിരുവനന്തപുരത്താണ്. വലുതായതിനു ശേഷം ഞാൻ അഭിനയിച്ച ആദ്യ സിനിമ വിനയൻ സാറിന്റെ ആകാശഗംഗയായിരുന്നു. എന്റെ ഒരു ഫോട്ടോ ഒരു മാഗസിന്റെ കവർ പേജായി വന്നിരുന്നു. അത് കണ്ടിട്ട് മഞ്ജു വാര്യരുടെ മുഖസാദൃശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് തന്നെ അന്വേഷിച്ച് ആ ഓഫർ വന്നത്. പലരും താനും മഞ്ജു ചേച്ചിയുമായിട്ടുള്ള സാദൃശ്യത്തെ പറ്റി തന്നോട് പറഞ്ഞിട്ടുണ്ട്. മഞ്ജു ചേച്ചിയും താനും പണ്ട് എറണാകുളത്ത് ഒരേ സാറിന്റെ കീഴിൽ ഡാൻസ് പഠിച്ചിട്ടുണ്ട്. ചൈൽഡ് ആർട്ടിസ്റ്റായി അഭിനയിക്കാൻ വന്ന താനിപ്പോൾ മുപ്പത് വർഷത്തോളമായി അഭിനയത്തിൽ നിലനിൽക്കുന്നു. ഇതിനൊപ്പം തന്നെയാണ് പഠിത്തവും ജോലിയും ഒക്കെ കൊണ്ടുപോയത്. അഭിനയത്തിൽ മാത്രം ശ്രദ്ധ കൊടുത്തിട്ടില്ലെന്നും എല്ലാം അങ്ങനെ നടന്നു പോവുകയായിരുന്നുവെന്നാണ് ഇന്ദുലേഖ പറയുന്നത്. മാത്രമല്ല, ഈ കാലയളവിൽ സിനിമയും സീരിയലും ഒരുപോലെ കൊണ്ടുപോയിരുന്നു. രണ്ട് തരത്തിലുള്ള സംതൃപ്തിയാണ് ഇത് തരാറുള്ളത്. സീരിയൽ അഭിനയിക്കുമ്പോൾ ദിവസവും ആളുകൾ കാണും. ഡെയിലി പോയി വരാനും വീടുമായി കൂടുതൽ അറ്റാച്ച്ഡ് ആയിരിക്കാനും സാധിക്കും. സീരിയൽ അഭിനയിക്കുന്നത് കൊണ്ട് ആളുകൾ നമ്മളെ കാണുമ്പോൾ ഓടി വരികയും സംസാരിക്കുകയും സ്നേഹപ്രകടനങ്ങളൊക്കെ കാണിക്കുകയും ചെയ്യുമെന്നും നടി പറയുന്നുണ്ട്. എന്നാൽ ബിഗ് സ്ക്രീനിൽ നമ്മളെ കാണുമ്പോൾ കിട്ടുന്നൊരു സംതൃപ്തി അത് വേറെയാണ്. സിനിമയാകുമ്പോൾ കുറച്ച് ദൂരേക്കൊക്കെ പോകേണ്ടി വരും. ഒത്തിരി ദിവസങ്ങളൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ടൊക്കെ വരും. പഴയ സിനിമയൊക്കെ കണ്ടതിന് ശേഷം ആളുകൾ അഭിപ്രായം പറയാറുണ്ട്. രണ്ടും രണ്ട് തരത്തിലുള്ള സന്തോഷം തരുന്നതാണെന്നാണ് ഇന്ദുലേഖ പറയുന്നത്. ചെറിയ പ്രായത്തിൽ പ്രണയിച്ച് വിവാഹിതയായ ആളാണ് ഇന്ദുലേഖ. ഇരുപതാമത്തെ വയസ്സിൽ വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്നാണ് നടി പ്രണയിച്ച ആളുടെ കൂടെ പോകുന്നത്. അന്തരിച്ച സംവിധായകനായിരുന്ന ശങ്കർ കൃഷ്ണയായിരുന്നു ഇന്ദുലേഖയുടെ ഭർത്താവ്. സന്തുഷ്ടമായ ജീവിതമായിരുന്നുവെങ്കിലും വളരെ പെട്ടെന്ന് നടിക്ക് ഭർത്താവിനെ നഷ്ടപ്പെട്ടു. ഭർത്താവിന്റെ മദ്യപാനവും അതിലൂടെ വന്ന അസുഖത്തെക്കുറിച്ചും ഒക്കെ നടി മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ഭർത്താവിന്റെ വേർപാടുണ്ടായി പതിനഞ്ച് ദിവസം കഴിഞ്ഞതും അഭിനയത്തിലേക്ക് തിരികെ വന്നതിന്റെ പേരിൽ ഇന്ദുലേഖ വിമർശിക്കപ്പെട്ടിരുന്നു. മകളെ വളർത്താൻ വേണ്ടിയാണ് താൻ തിരികെ വന്നതെന്നാണ് ഇതിനുള്ള മറുപടിയായി നടി പറഞ്ഞത്. ഭർത്താവിന് ലിവർ സിറോസിസ് ബാധിച്ചതോടെ ജീവിതം ദുരിതത്തിലായി തുടങ്ങിയ നാളുകളിലായിരുന്നു മകളുടെ ജനനവും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.